കഴിവ് അക്കാദമിയുടെ ആ ഒരു കോൺസെപ്റ്റിലെ ജീവിതത്തിന്റെ A to Z, അതില് അറിവും ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഇൻഫർമേഷൻ യുഗത്തില് നമുക്ക് ചുറ്റും അറിവ് ഒരുപാടുണ്ട്. പക്ഷെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ട ജ്ഞാനം അതെങ്ങനെ കിട്ടും? അപ്പൊ നമുക്ക് ഈ ജ്ഞാനത്തെ ഒന്ന് എന്താ പറയാ, ഒന്ന് കീറിമുറിച്ച് നോക്കിയാലോ?
തീർച്ചയായും. അത് തന്നെയാണ് ഈ ചർച്ചയുടെ പ്രധാന പോയിന്റും. അറിവെന്ന് പറയുന്നത് നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഡേറ്റയാണ് അല്ലേ? പക്ഷെ ജ്ഞാനം അതല്ല. നിങ്ങൾ തന്ന ആ രേഖകളിൽ പറയുന്ന പോലെ അറിവ്, അനുഭവം, പിന്നെ സ്വയം അവബോധം, കരുണ, ദീർഘവീക്ഷണം, ഇതെല്ലാം ചേർന്നൊരു ബ്ലെൻഡാണ്. അത് ശരിക്കും ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു തിരിച്ചറിവാണ്.
എനിക്കിതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് വിസ്ഡം എന്ന വാക്കിന് നൽകിയിരിക്കുന്ന ഒരു വിശദീകരണമാണ്. W for wonder, I for insight. അങ്ങനെ ഇതൊരു ഓർക്കാൻ എളുപ്പമുള്ളൊരു വഴി മാത്രമാണോ, അതോ ഇതിന് നമ്മുടെ ജീവിതവുമായി ശരിക്കും ബന്ധമുണ്ടോ?
അത് വളരെ നല്ലൊരു ചോദ്യമാണ്. ഇതൊരു വെറും അക്രോണിമല്ല. ഉദാഹരണത്തിന് I for insight, അതായത് ഉൾക്കാഴ്ച. ഒരു ബിസിനസ്സിൽ തുടർച്ചയായി പരാജയപ്പെടുന്ന ഒരാള് ഓരോ തവണയും മാർക്കറ്റിനെ കുറ്റം പറയുന്നതിന് പകരം ഒരു നിമിഷം തന്റെ തീരുമാനങ്ങളിലാണ് പിഴവെന്ന് തിരിച്ചറിയുന്നില്ലേ? അതാണ് ഉൾക്കാഴ്ച. അതുപോലെ D for discipline, അച്ചടക്കം. വലിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചെറിയ സന്തോഷങ്ങൾ മാറ്റിവെക്കാനുള്ളൊരു കഴിവ്. ആ സ്റ്റാൻഫോർഡ് മാഷ്മാലോ പരീക്ഷണത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടുണ്ട്. ആ രേഖകളിൽ അത് പറയുന്നുണ്ട്. മുന്നിലുള്ളൊരു മാഷ്മാലോ കഴിക്കാതെ കാത്തിരുന്ന കുട്ടികൾക്ക് ഭാവിയിൽ കൂടുതൽ വിജയം കിട്ടിയെന്ന്. അപ്പോ എന്റെ ഒരു സംശയം, ഈ കഴിവ്, അതായത് ക്ഷമ, അത് കുട്ടിക്കാലത്തുള്ളതുപോലെ തന്നെ മുതിരുമ്പോഴും തുടരുമോ, അതോ നമുക്കിത് പരിശീലനത്തിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുമോ?
അവിടെയാണ് ശാസ്ത്രത്തിന്റെ ഒരു എൻട്രി വരുന്നത്. പലരും ഈ ധ്യാനം, ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്നൊക്കെ കേൾക്കുമ്പോൾ ഇതൊരു സ്യൂഡോ സയൻസ് ആണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിന് ഒരു CEO ഉണ്ട്, പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് അഥവാ PFC. വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതും ദേഷ്യം നിയന്ത്രിക്കുന്നതുമൊക്കെ ഈ CEO ആണ്. അതേസമയം എപ്പോഴും അപകടം മണക്കുന്നൊരു സെക്യൂരിറ്റി ഗാർഡുമുണ്ട്. അതാണ് അമിഗ്ദല. ധ്യാനം പോലുള്ള പരിശീലനത്തിലൂടെ നമ്മൾ ഈ CEOയെ കൂടുതൽ സ്ട്രോങ് ആക്കുകയാണ്. അങ്ങനെ ആ സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമില്ലാതെ ബഹളം വയ്ക്കുന്നതിൽ നിന്ന് തടയാൻ പഠിപ്പിക്കുന്നു. ഇത് പരിശീലനത്തിലൂടെ ആർക്കും നേടിയെടുക്കാവുന്ന ഒരു മാറ്റമാണ്.
തലച്ചോറിൽ ഫിസിക്കലായി മാറ്റങ്ങൾ വരുമെന്നത് ശരിക്കും അത്ഭുതമാണ്. അപ്പൊ ഈ മാറ്റങ്ങൾ നമ്മുടെ പെരുമാറ്റത്തിൽ എങ്ങനെയാണ് കാണാൻ കഴിയുക? നിങ്ങൾ പറഞ്ഞ ആ ജീവിതത്തിന്റെ 6 തൂണുകളുമായിട്ട് ഇതിനെങ്ങനെ ബന്ധിപ്പിക്കാം?
നേരിട്ട് ബന്ധമുണ്ട്. നമ്മുടെ തലച്ചോറിലെ CEO ശക്തനായാൽ എന്ത് സംഭവിക്കും? അച്ചടക്കം, അതായത് ഡിസിപ്ലിൻ കൂടും. അത് സാമ്പത്തിക സ്ഥിരത എന്ന തൂണിനെ ഉറപ്പിക്കും. പണ്ട് ആ കുട്ടി മാർഷ്മെല്ലോയോട് നോ പറഞ്ഞ അതേ തലച്ചോറിന്റെ ഭാഗമാണ് ഇന്ന് നമ്മളെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങി പണം കളയുന്നതിൽ നിന്ന് തടയുന്നത്.
ഓക്കെ, അത് ശരിയാണ്.
അതുപോലെ WISDOM ലെ S four sensitivity. മറ്റൊരാളുടെ വിഷമം കേൾക്കുമ്പോൾ ഫോണിൽ നോക്കാതെ അവർക്ക് മുഴുവൻ ശ്രദ്ധയും കൊടുക്കുന്നത് സെൻസിറ്റിവിറ്റിയുടെ ഭാഗമാണ്. അത് സഹായം എന്ന തൂണിനെയാണ് ബലപ്പെടുത്തുന്നത്.
അപ്പൊ നിങ്ങൾ പറയുന്നത് പണ്ട് ആ മാർഷ്മെല്ലോ കഴിക്കാതെ പിടിച്ചു നിന്ന കുട്ടിയുടെ അതേ ബ്രെയിൻ പാർട്ട്, അതായത് PFC, അത് തന്നെയാണ് ഇന്ന് ശമ്പളം കിട്ടുമ്പോ അനാവശ്യമായി ഷോപ്പിംഗ് ചെയ്യാതെ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ജ്ഞാനം ജീവിതത്തിലെ എല്ലാ തൂണുകളെയും ഒരുമിപ്പിക്കുന്ന ഒരു ചരട് പോലെയാണ്.
എക്സാക്ട്ലി. അവസാനം എല്ലാം നമ്മുടെ പ്രവൃത്തിയിലാണല്ലോ. നിങ്ങൾ അയച്ച ആശയങ്ങളിലെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ബഹുമാനം എന്നത് ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്ന വാക്കിലല്ല. ഒരു കുട്ടിയോട് സംസാരിക്കുമ്പോൾ ആ ഫോൺ മാറ്റിവെച്ച് അവരുടെ കണ്ണിൽ നോക്കി അവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുന്നില്ലേ? ആ പ്രവൃത്തിയിലാണ് ശരിക്കുള്ള ബഹുമാനം. അതാണ് ജ്ഞാനം.
അതൊരു ശക്തമായ ചിന്തയാണ്. അപ്പോ ഇത് കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചോദ്യം ബാക്കി വെക്കുകയാണ്. കേവലം വാക്കുകൾക്കപ്പുറം ഇന്ന് നിങ്ങളുടെ ഏത് പ്രവൃത്തിയിലൂടെ ഈ ജ്ഞാനത്തെയും ആദരവിനെയും ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കാൻ സാധിക്കും? ഒന്നാലോചിച്ചു നോക്കൂ.